ബട്ടർ കായ്ച്ച് ലെയർ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചാണ്. ഇനി ഇത് വേര് പിടിക്കണം. കായ പിടിച്ച കൊമ്പ് കട്ട് ചെയ്ത് വെച്ചാണ്. ഇനി ഇത് വേര് പിടിക്കണം. വേര് പിടിച്ചാലേ സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. വേര് പിടിച്ചിട്ട് ഈ തൂമ്പുകളൊക്കെ ഒന്നും കൂടി ലെവലായി വരണം. അത് ലെയറിങ് ആണ്. കൊമ്പ് സെറ്റായി വരണം. ഇതാണ് ബട്ടറിന്റെ ചെറിയ കായ വരുന്ന സൈസ് ഇതാണ് കേട്ടോ. ഇങ്ങനെ ബട്ടറിന്റെ ചെറിയ കായ വരിക. വേറെ ഒരുപാടുണ്ട് ചെയ്ത് വെച്ചിട്ട്. ടൈം പിടിക്കും, രണ്ട് മാസത്തിലും കഴിയും. ഇതൊക്കെ തന്നെയാണ്, ഇതൊക്കെ ലെയറിങ് വെച്ചാണ്. ടൈം പിടിക്കും. ഇത് ലോകന്റെ ലെയറിംഗ് ആണ്. ഫ്ലവർ ചെയ്ത കൊമ്പാണിത്. ഫ്ലവർ ചെയ്ത കൊമ്പ്. ഇതും തന്നെ വേര് പിടിക്കാൻ ടൈം പിടിക്കും. ഇത് രണ്ട് മാസം പിടിക്കും. ഇതൊക്കെ ഫോർ സീസൺ ചെയ്തു വെച്ചാണ്. ഫ്ലവറാണിത്.